ഹലോ നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ഒന്നര ഏക്കർ സ്ഥലമുണ്ട്. ഒന്നര ഏക്കർ സ്ഥലവും നല്ല ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നല്ല അടിപൊളി rc വീടും മൂന്ന് ബെഡ്റൂമോട് കൂടിയ നല്ല rc വീട്, കിണർ, ഓക്കെ, എല്ലാം കൂടി ചേർന്നിട്ടാണ്. ഫസ്റ്റ് അന്നേരം എവിടെ വരുന്നത് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് റോട്ടിൽ കരിമ്പ ഭാഗം, കരിമ്പ ഹൈവേ എന്ന് വെറും രണ്ട് കിലോമീറ്റർ കേട്ടോ. നാഷണൽ ഹൈവേന്ന് രണ്ട് കിലോമീറ്റർ ദൂരെയുള്ളൂ. അപ്പോൾ നല്ലൊരു വീടാണ്, പരിസരമാണ്. കവുങ്ങ്, തെങ്ങ്, പിന്നെ നമുക്ക് കുറച്ച് വെട്ടാനുള്ള റബ്ബർ, വരുമാനമുള്ള റബ്ബറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് റബ്ബറും വീടും എല്ലാം കൂടി ഉൾപ്പെടെയാണ്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്, വരുമാനമുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചുറ്റിനും വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം പറമ്പാണ്, പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് ലക്ഷം രൂപയാണ്. മൊത്തം വില ചോദിക്കുന്നത് എഴുപത് ലക്ഷം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യണേ. ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.